നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം വീണ്ടും നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ മറ്റൊരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് മാർ പാമ്പ്ലാനിക്കെതിരെ വിഷം തുപ്പുന്ന കൃസംഗി വീരനെയാണ് രാഷ്ട്രീയ വിഷം തുപ്പുന്ന ലോഹത്തൊഴിലാളികളുടെ കേന്ദ്രമായി മാറിയോ എറണാകുളം എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു പൗരോഹിത്യം രാഷ്ട്രീയ നേതാവാകാനുള്ള ചവിട്ടുപടിയോ എന്ന് വിശ്വാസികൾ ചിന്തിക്കുന്ന രീതിയിലാണ് ഈ കൃസംഗി വീരൻ പ്രസംഗം തട്ടിമൂളുന്നത് ഏതായാലും ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല വിശ്വാസികൾക്ക് നേരിട്ട് കേൾക്കാം ഇതിനാണോ ഈ ലോഹത്തൊഴിലാളി ലോഹയിട്ടത് പൗരോഹിത്യം എന്ന പദവി സ്വീകരിച്ചത് എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കണം കാരണം എറണാകുളത്ത് പരിശുദ്ധ ബലിയർപ്പണത്തിനെതിരെ ഏകീകരണ ബലിയർപ്പണത്തിനെതിരെ വാളും പടവാളും എടുത്ത ക്രസംഗി വീരനാണ് ഇപ്പോൾ രാഷ്ട്രീയ തിമിരം ബാധിച്ചതുപോലെയുള്ള കൊട്ടിഘോഷങ്ങൾ നടത്തുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ സഭാ നേതൃത്വം ഇത് കാണുന്നില്ലേ എന്നൊരു ചോദ്യം വിശ്വാസികൾക്ക് സിനഡിനോടും സഭാ നേതൃത്വത്തിനോടുമുണ്ട് നമ്മൾക്ക് ഏതായാലും നേരിട്ട് കേൾക്കാം എന്താണ് ഈ വീരശൂര പരാക്രമി ലോകത്തൊഴിലാളി എഴുന്നള്ളിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒൻപത് ദിവസങ്ങളും അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവർ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആലുവയിൽ നിങ്ങോട്ട് ബൈക്കിൽ വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാധ്യത്ത് എം എൽ എ അതിന്റെ ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നതല്ലോ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധ്യതയൊന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ കാണുള്ളൂ ജോൺ ബ്രിട്ടാസിനൊക്കെ സുന്ദരമായിട്ടാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പാർലമെന്റേറിയന്റെയും പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളിൽ എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായോ നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഹിന്ദു അല്ലേ എന്ന് ജോൺ ബ്രട്ടാസും മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ പിടിക്കുന്ന റോജിയം ജോണെ ഛത്തീസ്ഗഡിന്റെ സൈലിന്റെ മുമ്പിൽ നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാർക്കും മതമെന്നോ ജാതി എന്നോ വർഗ്ഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല സാധാരണ അണിനിരഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായ ഒരാഴ്ചയാണ് മൂന്നും നാലും അഞ്ചും ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം കത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം ഇന്നും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചേതകരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചേതോകരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞാൻ നിങ്ങളുടെ മറ്റു ചില കാഴ്ചകളും കൂടി പങ്കുവച്ചിട്ട് ഈ പ്രശ്നം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനുമുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരച്ചിലാണോ വിഷ്രമാണോ എന്ന് എനിക്കറിയില്ല ഏതായാലും കുറച്ച് വാക്കുകൾ ഞാൻ പ്രതിക്ക് തരാം ആ വാക്കുകൾ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി വാക്യം നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ കിരീടം ഒരു പേര് സുരേഷ് സ്വരേശ്വന ഈ വാക്കുകൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധങ്ങൾ കേരള സമൂഹത്തിൽ ഉണ്ട് അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏത് പ്രതീക്ഷ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ദിവസം ഒരു വിപ്ലവമണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു ഒരു പിതാവിനെ ഞാൻ കണ്ടു മല പോലെ വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമകളെല്ലാം ഓർമ്മ വന്നു ഞാൻ കണ്ടടോ എന്റെ പഴയ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളം നിങ്ങോളം തെരുന്നുകളിൽ പേടി സ്വപ്നമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സസ്യത്തിന് വേണ്ടി ശ്രദ്ധിച്ചിരുന്ന വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദിങ്ങനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേറ്റൊരു വാക്കുണ്ട് ആ മണ്ണിൽ ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന എല്ലാവരും കൈയടിച്ചു വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനിയില്ല ചങ്ങാത്ത ശ്രദ്ധിക്കണം നിങ്ങൾ ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇരയില്ല ചങ്ങാത്തം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്ദിനായി പിറന്നെ പോകുന്ന ഭക്ഷണം എനിക്ക് വന്നു ഞാൻ കൈയടിച്ചു ആ തടയപ്പെടവ വൈദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നുള്ളത് ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം മടങ്ങി പോകുന്ന സമയത്ത് വാങ്ങിവസാൽ ആ താരന്റെ അടുത്ത് നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുക പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ അന്നത്തെ ആ മുന്നൂറ് രൂപയുടെ റബ്ബറിന്റെ പ്രശ്നം ഉണ്ടല്ലോ അതിന്റെ ക്ഷീണം ഈ പ്രശ്നം കൊണ്ട് മാറും എന്ന് ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറും രണ്ടു ദിവസമേ പിന്നിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ടി വാർത്തയാണ് ആ വാർത്ത എങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രകൾ മോശിപ്പിക്കപ്പെട്ടവർ അതിന് ജാമ്യം കിട്ടിയതിനോട് നന്ദി പറയുന്നു ആർക്ക് നേരിട്ട് ഇടപെട്ടി നന്ദി ഇതിനുവേണ്ടി കൈകൾ പോകട്ട കേന്ദ്ര നേതൃത്വത്തിന് നന്ദി വരെ കേരളത്തിൽ അങ്ങോളമിനോളം മതമോ ജാതിയോ പാർട്ടിയോ ഒക്കെ എത്ര വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയണ്ട പക്ഷേ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരുപക്ഷെ കേരളം വേണ്ട ഒരു രാഷ്ട്രീയ അശ്ലീലം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിഞ്ഞ ദിവസം കൊഴുപ്പള്ളിയിൽ സമരം നടക്കുമ്പോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോ അമ്മച്ചിമാര് വന്നോണ്ടിരിക്കുവാണ് അപ്പൊ ഞാൻ ഒടുപ്പിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു അമ്മച്ചിനോട് ചോദിച്ചാൽ അച്ചാ ഇങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത് സ്നേഹം പറഞ്ഞവരെ ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിന് എനിക്കറിയാം നമുക്കറിയാം അതുകൊണ്ട് അവൻ എന്ത് കാണിക്കുമെന്ന് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ് അല്ലെങ്കിൽ ഒന്നാമത്തെ ശത്രു ആരാണ് അത് മുസ്ലിമാണ് എന്ന് പറയുമ്പോ നമ്മൾ ഇവിടെ പറയും ജിഹാദു പറഞ്ഞോണ്ടിരിക്കും രണ്ടാമതെന്ന് പറയുന്നത് രണ്ടാമത്തെ വർഗ ശത്രു അത് ക്രിസ്ത്യൻസ് ആണ് മൂന്നാമത്തെ മിഷണറിമാരാണ് നാലാമത്തെ കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബസംഗത പ്രവർത്തകര് അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളു പുറത്തുനിൽക്കുന്ന സസ്ത്ര നമ്മളെ സങ്കടപ്പെടുത്തുന്നത് നമ്മൾക്കിട്ട് പണി തരുന്ന സസ് നമ്മുടെ നെഞ്ചു പള്ളി പോകുന്നത് ഞാൻ നേരെ യും അകത്തുളളുകാരും ഇത്തരം ഗതികേടലാണ് ഇന്ന് കേരള സഭ കൊണ്ടുപോയി നിൽക്കുന്നത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ഉപമങ്ങളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ജാമ്യം കൊടുത്തത് ഞങ്ങളാണ് ക്രൈസ്തവർ പറഞ്ഞത് കേട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് അടിക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ ദിവസം മൊത്തം കണ്ടത് കുമ്മനടി അനുപണി ക്രെഡിറ്റ് ക്രെഡിറ്റ് അടിക്കും അല്ലെ എന്തിനാ വേദന ക്രെഡിക്റ്റഡ് നേരെ നിന്നിരിക്കുന്ന തോളത്ത് ചാന്നിരിക്കുന്ന തൊഴിൽ കൂടി കഴിയിട്ടിട്ട് ക്രെഡിക്റ്റഡ് ഇത് മൊത്തം നിരക്കൊണ്ടു വന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞു പറയും ക്രെഡിക്റ്റ് ചെയ്യും സ്നേഹമുള്ളവർ ഈ ക്രെഡിക്റ്റഡ് നിൽക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിച്ചോളാം ഒന്നാമത്തെ കഥ അതൊരു സിനിമയാണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ കണക്ഷൻ ഒന്നും പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ പ്ലൈനിങ് നടത്തി കെട്ടിടം പണിയണം എന്ന് പറയുന്നത് സ്വാമി മോഹൻലാല് ഈ പ്ലൈനിങ് നിർത്തണം എന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളനിക്കാർ ഇളക്കുന്നത് അതും മോഹൻലാൽ ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാൽ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതിൽ നിന്നു സ്നേഹമുള്ളവരെ കുറച്ചും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷാന്ത മാനസര് എന്താണ് നമ്മൾ പറയേണ്ടത് സ്നേഹമുള്ളവരെ കൊണ്ടേ കൊല്ലിക്കുന്നത് നീയെ ചാപ്പ രക്ഷിക്കുന്നത് നീയെ പുറത്തിറക്കുന്നത് നീയെ തടിച്ചെടുക്കുന്നത് നീയേ എന്തൊരു വൈരുദ്ധ്യമാണ് എന്തൊരു ഐറണിയാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു കഥ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല അവരുടെ സിനിമയാണ് ഈ സിനിമ ോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന് പറയുന്ന സിനിമയാണ് ഈ വിധേയനിൽ മമ്മൂട്ടി ഒരു വില്യൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലംബനായ ആളുകളെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന കഥാപാത്രമാണ് അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അടിമയാണ് തൊമ്മി ഒരു ദിവസം തൊന്നി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേലെ ഭാര്യയെ പീഡിപ്പിച്ചിട്ടാണെന്ന് തൊമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കരയുന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ തൊമ്പി കാണുന്നുണ്ട് തൊമ്മി പറയുന്ന ഡയലോഗ് ഇതാണ് പട്ടേലരുടെ സെന്റിന് എന്ത് മണ എന്ന് പറയുമ്പോ വിധേയത്വത്തിന്റെ അടിമത്വമാണ് കാണുന്നത് ഇരയോടൊപ്പം നടക്കുന്നു എന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസംഗിക്കുകയും പിറ്റേന്ന് വേട്ടക്കാരനോടൊപ്പം സ്നേഹമുള്ളവരെ ഈ വിധേയത്വത്തിന്റെ അടിമത്തേഴ്സിനെ രക്ഷിച്ചത് ബി ജെ പി ഗവൺമെന്റ് നേരിട്ടാണെന്നും അമിത് ഇടപെട്ടിട്ടാണെന്നും പറയുമ്പോ പട്ടേലരുടെ അത്ര എന്ന് പറയുന്ന ആരുടെയോ പ്രശ്നത്തിൽ കൊണ്ടുപോയി തലവേശു കൊടുത്തിട്ട് അവരും നൂറിപ്പോ നാളെ എനിക്കെന്ത് സംഭവിക്കുന്നു അറിയാൻ പാടില്ല കേട്ടോ എങ്കിലും എനിക്ക് തായണവും തോന്നുകയാണ് സ്നേഹമുള്ളവരെ വെളിയവും വിവരമുള്ള ഒരു സമൂഹ കളി ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ താക്കി ചുച്ചുക്കുകയും ഇതിനൊക്കെ കാണുമ്പോ എതിർക്കുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന സുദീർ പിൻവറക്കായ ഒരു ക്രൈസ്തവരെ എനിക്ക് അവരെയാണ് പ്രതീക്ഷ ഏറ്റവും അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം കണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന സ്ത്രീകൾ അവരെ മുറിക്കലത്തി മർദ്ദിച്ചു ഈ സ്ത്രീകൾക്കെതിരെ കള്ളസാക്ഷം പറയാൻ വേണ്ടിയിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിന് ഉറ്റിക്കൊടുക്കുകയോ അവരെ ഞങ്ങളെ പീഡിപ്പിച്ചുവെന്നോ അവര് ഞങ്ങളെ മതമാറ്റം നോക്കി എന്നോ ഈ ശിക്ഷ ഭയന്നിട്ട് പോലും അത് പറഞ്ഞില്ല എന്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് നമ്മുടെ ഈ ഈ എത്രയോ നല്ല വോയിസ് ഓഫ് ട്രൂത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്രോഗ്രാം ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്തിന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത് ओकल कूड़ी नंदी नमस्कार